എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസഫലങ്ങളെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. സെപ്റ്റംബർ മാസത്തിൽ ചന്ദ്രനെ കൂടാതെ ബുധൻ, സൂര്യൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളാണ് രാശി മാറുന്നത്. ഇതിൽ ശുക്രന്റെ രാശിമാറ്റം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം സമ്പത്തിനും പ്രണയത്തിനും വിവാഹ ജീവിതത്തിനും കാരകഗ്രഹമായ ശുക്രൻ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെ തന്റെ നീചരാശിയായ കന്നിയിൽ കേതുവിൻ്റെ കൂടെ ചേർന്ന് സഞ്ചരിക്കുന്നതിനാൽ ഈ കാലയളവിൽ ചിലർക്ക് ധനനഷ്ടം, പ്രണയനൈരാശ്യം, ശത്രുശല്യം തുടങ്ങി പല രീതിയിലുള്ള ദോഷഫലങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നതാണ്. സെപ്റ്റംബർ പതിനെട്ടാം തീയതി ശുക്രൻ തുലാക്കൂറിലേക്ക് മാറിയതിനു ശേഷം ദോഷഫലങ്ങളെല്ലാം മാറുകയും പലർക്കും ലോട്ടറി അടിക്കുന്നത് പോലെയുള്ള പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്നതുമാണ്. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകാരിൽ ആർക്കൊക്കെയാണ് മാസത്തുടക്കത്തിൽ ദോഷഫലങ്ങളും മാസാവസാനം യോഗഫലങ്ങളും ലഭിക്കാൻ പോകുന്നത് എന്നും പൊതുവെ ഈ മാസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ശരി, എന്നാൽ നമുക്കിനി സെപ്റ്റംബർ മാസ രാശിഫലങ്ങളിലേക്ക് കടക്കാം. മേടക്കൂറ് ജനിച്ചവരുടെ സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിയധിപനായ ചൊവ്വ മൂന്നിൽ സഞ്ചരിക്കുന്നതിനാൽ മനോധൈര്യം അധികരിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം വിജയം നേടാൻ സാധിക്കും. സഹോദരങ്ങളുടെ സഹായ സഹകരണങ്ങളുണ്ടാകും. സൂര്യൻ മാസം തുടങ്ങുമ്പോൾ തന്റെ സ്വന്തം രാശിയിൽ സഞ്ചരിക്കുന്നത് അനുകൂലമാണെങ്കിലും സൂര്യനെ ശനി ദൃഷ്ടി ചെയ്യുന്നതിനാൽ ചില ദോഷഫലങ്ങളും ഉണ്ടാകുന്നതാണ്. പതിനാറാം തീയതി സൂര്യൻ രാശി മാറിയതിനു ശേഷം ദോഷഫലങ്ങളെല്ലാം മാറുകയും ജോലി സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല ഫലങ്ങൾ ലഭിച്ചു തുടങ്ങുന്നതുമാണ്. അതേസമയം ശുക്രൻ തന്റെ നീചരാശിയായ കന്നിയിൽ കേതുവിൻ്റെ കൂടെ ചേർന്ന് സഞ്ചരിക്കുന്നതിനാൽ പതിനെട്ടാം തീയതി വരെ കടം വാങ്ങാതിരിക്കുന്നത് നല്ലതാണ്. കാരണം ഇപ്പോൾ ഓണസമയമായതിനാൽ ഗൃഹോപകരണ സാധനങ്ങളിൽ തുടങ്ങി വാഹനങ്ങൾ വരെ എല്ലാ സാധനങ്ങൾക്കും ഒരുപാട് ഓഫേഴ്സ് വരുന്ന സമയമാണ്. ഈ സമയത്ത് കയ്യിൽ പണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുന്നതിൽ തെറ്റില്ല. അതല്ല, ലോൺ എടുത്തോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചോ സാധനങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുള്ളവർ പതിനെട്ടാം തീയതി ധനസ്ഥാനാധിപതിയായ ശുക്രൻ നീചരാശിയായ കന്നിയിൽ നിന്ന് തുലാക്കൂറിലേക്ക് മാറിയതിനു ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ലോൺ തിരിച്ചടക്കുന്നതിൽ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നതാണ്. ശുക്രൻ തുലാക്കൂറിലേക്ക് മാറിയതിനു ശേഷം വിവാഹപ്രായത്തിലുള്ളവർക്ക് വിവാഹം നടക്കുകയും വിവാഹം കഴിഞ്ഞ ദമ്പതികൾക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും കൂട്ടായി തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ കൂട്ടാളിയുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും മാറുന്നതാണ്. ബുധന്റെ സഞ്ചാരം അനുകൂലമായതിനാൽ വിദ്യാർത്ഥികൾക്ക് നന്നായി പഠിക്കാൻ സാധിക്കും. പഠനം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കും. പതിനെട്ടാം തീയതി മുതൽ ശുക്രനും അനുകൂലമായി സഞ്ചരിക്കുന്നതിനാൽ ലോട്ടറി അടിക്കുന്നത് പോലെ പെട്ടെന്നുള്ള ധനാഗമനത്തിനും സാധ്യതയുള്ള സമയമാണിത്. സെപ്റ്റംബർ ഒൻപത്, പത്ത്, പതിനൊന്ന് ചന്ദ്രാഷ്ടമ ദിനങ്ങളായതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ മേടക്കൂറുകാർക്ക് മാസത്തുടക്കത്തിനേക്കാൾ മാസാവസാനത്തിലായിരിക്കും അനുകൂല ഫലങ്ങൾ കൂടുതലായി ലഭിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മേടക്കൂറ് ജനിച്ചവർക്കായുള്ള സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്തതായി ഇടവക്കൂറ് ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം.
ഇടവക്കൂറിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ നോക്കാം. മാസം തുടങ്ങുമ്പോൾ രാശിയധിപനായ ശുക്രൻ തന്റെ നീചരാശിയായ കന്നിയിൽ കേതുവിൻ്റെ കൂടെ ചേർന്ന് സഞ്ചരിക്കുന്നതിനാൽ മനോവിഷമം, പ്രേമനൈരാശ്യം, വിവാഹാദി മംഗളകാര്യങ്ങളിൽ തടസ്സം പോലെയുള്ള ദോഷഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും കന്നിരാശിയിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതിനാൽ ദോഷഫലങ്ങളിൽ കുറവുണ്ടാകും. പതിനെട്ടാം തീയതി ശുക്രൻ തുലാക്കൂറിലേക്ക് മാറിയതിനു ശേഷം ഇതുപോലെയുള്ള ദോഷഫലങ്ങളെല്ലാം മാറി അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പഠനം കഴിഞ്ഞ് ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കും. ഇപ്പോൾ ജോലിയിലുള്ളവർക്കും ജോലി സ്ഥലത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറി മനസമാധാനത്തോടെ ജോലി ചെയ്യാൻ സാധിക്കും. ചൊവ്വ മിഥുനക്കൂറിൽ സഞ്ചരിക്കുന്നതിനാൽ സംസാരത്തിൽ മിതത്വം പാലിക്കുന്നതും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാതിരിക്കുന്നതും നല്ലതാണ്. ജീവിത പങ്കാളി, തൊഴിൽ കൂട്ടാളി എന്നിവർ മൂലം സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ബുധൻ അനുകൂലമായി സഞ്ചരിക്കുന്നതിനാൽ പഠനപരമായ കാര്യങ്ങൾക്ക് അനുകൂലമായ സമയമാണിത്. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനിടയുണ്ടാകും. ശുഭകാര്യങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കും. ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം ചിലർക്ക് ലോട്ടറി അടിക്കുന്നത് പോലെ പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടമുണ്ടാകും. ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനും അനുകൂലമായ സമയമാണിത്. സൂര്യൻ നാലിൽ സഞ്ചരിക്കുന്നതിനാൽ നാലാം ഭാവ സംബന്ധമായ ദശാപഹാരങ്ങൾ നടക്കുന്ന ഇടവക്കൂറുകാർക്ക് വീട് വാഹന യോഗമുണ്ടാകും. പതിനാറാം തീയതി സൂര്യൻ രാശി മാറിയതിനു ശേഷം ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കാനും സാധ്യതയുള്ള സമയമാണിത്. സെപ്റ്റംബർ പന്ത്രണ്ട് പതിമൂന്ന് ചന്ദ്രാഷ്ടമ ദിനങ്ങളായതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ പൊതുവെ അനുകൂല ഫലങ്ങളായിരിക്കും ഇടവക്കൂറുകാർക്ക് സെപ്റ്റംബർ മാസം ലഭിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇടവക്കൂർ ജനിച്ചവർക്കായുള്ള സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്തതായി മിഥുനക്കൂർ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം. മിഥുനക്കൂർ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിയധിപനായ ബുധൻ മാസം തുടങ്ങുമ്പോൾ ധനസ്ഥാനത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വിദ്യ കൊണ്ടും ബുദ്ധി കൊണ്ടും വാക്സാമർഥ്യം കൊണ്ടും പണമുണ്ടാക്കാൻ സാധിക്കും. നാലാം തീയതി ബുധൻ മൂന്നാം ഭാവത്തിലേക്ക് മാറിയതിനു ശേഷം മനോധൈര്യം അധികരിക്കും. പഠനം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. ചിലർക്ക് അനുകൂലമായ സ്ഥലമാറ്റമുണ്ടാകും. ഇരുപത്തിമൂന്നാം തീയതി മുതൽ ബുധൻ കന്നിക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ നാലാം ഭാവ സംബന്ധമായ ദശാപഹാരങ്ങൾ നടക്കുന്ന മിഥുനക്കൂറുകാർക്ക് വീട് വാഹന യോഗമുണ്ടാകും. മാസം തുടങ്ങുമ്പോൾ ശുക്രൻ തന്റെ നീചരാശിയിൽ കേതുവിന്റെ കൂടെ ചേർന്ന് സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി വാഹന രീതിയിൽ ചെലവുകൾ വരുന്നത് പോലെയുള്ള ദോഷഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും പതിനെട്ടാം തീയതി ശുക്രൻ രാശി മാറിയതിനു ശേഷം ദോഷഫലങ്ങളെല്ലാം മാറി അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. തുലാക്കൂറിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ മനസ്സന്തോഷം അധികരിക്കും. ആഭരണങ്ങളും ഗൃഹോപകരണ സാധനങ്ങളും വാങ്ങുവാൻ സാധിക്കും. കലാരംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. വിവാഹാദി മംഗളകാര്യങ്ങൾക്കും അനുകൂലമായ സമയമാണിത്. ചിലർക്ക് പ്രണയവിവാഹമുണ്ടാകും. ലോട്ടറി, ഷെയർ മാർക്കറ്റ് എന്നിവ മൂലം സാമ്പത്തിക നേട്ടമുണ്ടാകും. സൂര്യൻ മാസം തുടങ്ങുമ്പോൾ മൂന്നിൽ സഞ്ചരിക്കുന്നതിനാൽ ഐശ്വര്യം, മനോബലം, ഉത്സാഹം എന്നിവ അധികരിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം വിജയം നേടാൻ സാധിക്കും. സർക്കാർ ജോലിയിലുള്ളവർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. പതിനാറാം തീയതി നാലാം ഭാവത്തിലേക്ക് സൂര്യൻ മാറിയതിനു ശേഷം പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുവാൻ യോഗമുണ്ടാകും. സെപ്റ്റംബർ പതിനാല് പതിനഞ്ച് ചന്ദ്രാഷ്ടമ ദിനങ്ങളായതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ മാസത്തുടക്കത്തിൽ ശുക്രൻ നീചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഉണ്ടാകുന്ന ചില ദോഷഫലങ്ങളെ മാറ്റി നിർത്തിയാൽ പൊതുവെ അനുകൂലമായ ഫലങ്ങളായിരിക്കും ഈ മാസം മിഥുനക്കൂറുകാർക്ക് ലഭിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മിഥുനക്കൂർ ജനിച്ചവർക്കായുള്ള സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്തതായി കർക്കിടകക്കൂർ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം.
കർക്കിടകക്കൂറിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ നോക്കാം. സൂര്യൻ ധനസ്ഥാനത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വരുമാനം അധികരിക്കും. സർക്കാർ ജോലിയിലുള്ളവർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തിക നേട്ടങ്ങൾ അധികം ലഭിക്കും. പതിനാറാം തീയതി സൂര്യൻ കന്നിക്കൂറിലേക്ക് മാറിയതിനു ശേഷം മനോബലം, ഉത്സാഹം എന്നിവ അധികരിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയം നേടാൻ സാധിക്കും. മാസം തുടങ്ങുമ്പോൾ ശുക്രൻ കേതുവിൻ്റെ കൂടെ ചേർന്ന് നീചരാശിയിൽ സഞ്ചരിക്കുന്നത് അനുകൂലമല്ലെങ്കിലും പതിനെട്ടാം തീയതി തൻ്റെ സ്വന്തം രാശിയിലേക്ക് ശുക്രൻ മാറിയതിനു ശേഷം സാമ്പത്തികപരമായ കാര്യങ്ങളിൽ അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ചിലർക്ക് അപ്രതീക്ഷിത ധനലാഭമുണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവരുടെ ആരോഗ്യം മെച്ചപ്പെടും. ബുധന്റെ സഞ്ചാരവും അനുകൂലമായതിനാൽ വിദ്യാർത്ഥികൾക്ക് നന്നായി പഠിക്കാൻ സാധിക്കും. പഠനം കഴിഞ്ഞ് വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കാനും സാധ്യതയുള്ള സമയമാണിത്. ഇപ്പോൾ ജോലിയിലുള്ളവരിൽ ചിലർക്ക് ജോലിയിൽ മാറ്റമുണ്ടാകും. ചൊവ്വയുടെ പന്ത്രണ്ടാം ഭാവ സഞ്ചാരം മൂലം സന്താനങ്ങൾക്ക് വേണ്ടിയും തൊഴിൽപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയും പണം ചെലവഴിക്കേണ്ടി വരുന്നതാണ്. സെപ്റ്റംബർ പതിനാറ് പതിനേഴ് ചന്ദ്രാഷ്ടമ ദിനങ്ങളായതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ കർക്കിടകക്കൂറുകാർക്ക് മാസത്തുടക്കത്തിനേക്കാൾ മാസാവസാനമാണ് അനുകൂല ഫലങ്ങൾ കൂടുതലായി ലഭിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കർക്കിടകക്കൂർ ജനിച്ചവർക്കായുള്ള സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്തതായി ചിങ്ങക്കൂർ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം. ചിങ്ങക്കൂർ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിയധിപനായ സൂര്യൻ മാസം തുടങ്ങുമ്പോൾ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നത് അനുകൂലമാണെങ്കിലും ശനി സൂര്യനെ ദൃഷ്ടി ചെയ്യുന്നതിനാൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണിത്. പതിനാറാം തീയതി സൂര്യൻ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്ക് മാറിയതിനു ശേഷം ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറി അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഈ സമയം എല്ലാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തിക നേട്ടമുണ്ടാകുമെങ്കിലും സർക്കാർ ജോലിക്കാർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തിക നേട്ടങ്ങൾ അധികം ലഭിക്കുന്നതാണ്. ബുധൻ മാസം തുടങ്ങുമ്പോൾ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നതിനാൽ ചെലവുകൾ അധികരിക്കുമെങ്കിലും നാലാം തീയതി ജന്മരാശിയിലേക്ക് ബുധൻ മാറിയതിനു ശേഷം ചെലവുകൾ കുറയുകയും ഇരുപത്തിമൂന്നാം തീയതി രണ്ടാം ഭാവത്തിലേക്ക് മാറിയതിനു ശേഷം വരുമാനം അധികരിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് നന്നായി പഠിക്കാനും പഠനം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കാനും സാധ്യതയുള്ള സമയമാണിത്. ശുക്രൻ പതിനെട്ടാം തീയതി വരെ കന്നിക്കൂറിൽ കേതുവിൻ്റെ കൂടെ ചേർന്ന് സഞ്ചരിക്കുന്നതിനാൽ മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. പതിനെട്ടാം തീയതി തൻ്റെ സ്വന്തം രാശിയായ തുലാക്കൂറിലേക്ക് ശുക്രൻ മാറിയതിനു ശേഷം മനസ്സന്തോഷം അധികരിക്കും. ആഭരണങ്ങളും ഗൃഹോപകരണ സാധനങ്ങളും വാങ്ങുവാൻ സാധിക്കും. വിവാഹാദി മംഗളകാര്യങ്ങൾക്കും അനുകൂലമായ സമയമാണിത്. ചൊവ്വ ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ വരുമാനം അധികരിക്കും. ജോലി സംബന്ധമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയം നേടാൻ സാധിക്കും. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ കണ്ടകശനിയാൽ ഉണ്ടായിരുന്ന ദോഷഫലങ്ങളിൽ കുറവുണ്ടാകും. സെപ്റ്റംബർ പതിനെട്ട് പത്തൊമ്പത് ചന്ദ്രാഷ്ടമ ദിനങ്ങളായതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ അനുകൂലമായ ഫലങ്ങളാണ് ഈ മാസം ചിങ്ങക്കൂറുകാർക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചിങ്ങക്കൂർ ജനിച്ചവർക്കായുള്ള സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്തതായി കന്നിക്കൂർ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം.
കന്നിക്കൂറിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിയധിപനായ ബുധന്റെ സഞ്ചാരം മാസം തുടങ്ങുമ്പോഴും മാസാവസാനത്തിലും അനുകൂലമാണ്. പക്ഷേ മാസമധ്യേ ബുധൻ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നതിനാൽ അലച്ചിൽ, ക്ഷീണം എന്നിവ അനുഭവപ്പെടും. ഇരുപത്തിമൂന്നാം തീയതി ബുധൻ ജന്മരാശിയിലേക്ക് മാറിയതിനു ശേഷം ഇതുപോലെയുള്ള ദോഷഫലങ്ങളെല്ലാം മാറി അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പഠനം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കും. ജോലിയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം, ശമ്പള വർധനം എന്നിവ ഉണ്ടാകും. ഇപ്പോൾ ഓണക്കാലമായതിനാൽ ഗൃഹോപകരണ സാധനങ്ങൾ തുടങ്ങി വാഹനങ്ങൾ വരെ എല്ലാ സാധനങ്ങൾക്കും ഒരുപാട് ഓഫേഴ്സ് വരുന്ന സമയമാണ്. പക്ഷേ പതിനെട്ടാം തീയതി വരെ ധനസ്ഥാനാധിപതിയും വാഹനങ്ങളുടെ കാരകഗ്രഹവുമായ ശുക്രൻ നീചരാശിയിൽ കേതുവിൻ്റെ കൂടെ ചേർന്ന് സഞ്ചരിക്കുന്നതിനാൽ പതിനെട്ടാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള ഗൃഹോപകരണ സാധനങ്ങളോ വാഹനമോ വാങ്ങുന്നതാണ് നല്ലത്. ശുക്രൻ തുലാക്കൂറിലേക്ക് മാറിയതിനു ശേഷം വിവാഹാദി മംഗളകാര്യങ്ങളിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറും. അനാവശ്യമായ ചെലവുകൾ കുറഞ്ഞ് വരുമാനം അധികരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ചിലർക്ക് ലോട്ടറി അടിക്കുന്നത് പോലെയുള്ള പെട്ടെന്നുള്ള ധനാഗമനം ഉണ്ടാകും. ചൊവ്വ പത്തിൽ സഞ്ചരിക്കുന്നതിനാൽ തൊഴിൽപരമായി കടുത്ത മത്സരങ്ങളെ നേരിടേണ്ടി വരും. ജോലിയിലുള്ളവർക്ക് ജോലിഭാരം അധികരിക്കും. സൂര്യൻ മാസം തുടങ്ങുമ്പോൾ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നതിനാൽ ചെലവുകൾ അധികരിക്കും. പതിനാറാം തീയതി സൂര്യൻ രാശി മാറിയതിനു ശേഷം ചെലവുകൾ കുറയുകയും വരുമാനം അധികരിക്കുന്നതുമാണ്. സെപ്റ്റംബർ ഇരുപത് ഇരുപത്തൊന്ന് ചന്ദ്രാഷ്ടമ ദിനങ്ങളായതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ മാസത്തുടക്കത്തിൽ ഗ്രഹനില അനുകൂലമല്ലെങ്കിലും മാസാവസാനം അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കന്നിക്കൂറിൽ ജനിച്ചവർക്കായുള്ള സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്തതായി തുലാക്കൂറിൽ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം. തുലാക്കൂറിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിയധിപനായ ശുക്രൻ കേതുവിൻ്റെ കൂടെ ചേർന്ന് പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നതിനാൽ ചെലവുകൾ അധികരിക്കും. വയസ്സിൽ മുതിർന്ന തുലാക്കൂറുകാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. പതിനെട്ടാം തീയതി ശുക്രൻ ജന്മരാശിയിലേക്ക് മാറിയതിനു ശേഷം അനാവശ്യമായ ചെലവുകൾ കുറയുകയും ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറി ആരോഗ്യം മെച്ചപ്പെടുന്നതുമാണ്. ഏഴാം ഭാവാധിപനായ ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് വിവാഹാദി മംഗളകാര്യങ്ങൾക്ക് അനുകൂലമാണെങ്കിലും പതിനെട്ടാം തീയതി ശുക്രൻ രാശി മാറിയതിനു ശേഷമായിരിക്കും വിവാഹകാര്യങ്ങളിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ പൂർണ്ണമായി മാറുക. ബുധൻ ഇരുപത്തിമൂന്നാം തീയതി വരെ അനുകൂലമായി സഞ്ചരിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് നന്നായി പഠിക്കാനും പഠനം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കും. ഇപ്പോൾ ജോലിയിലുള്ളവർക്കും ജോലി സ്ഥലത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറി മനസ്സമാധാനത്തോടെ ജോലി ചെയ്യാൻ സാധിക്കും. മാസാവസാനം ബുധൻ പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ പഠനം, ജോലി എന്നിവയുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകാനും അവസരമുണ്ടാകും. സൂര്യന്റെ സഞ്ചാരം പതിനാറാം തീയതി വരെ അനുകൂലമായതിനാൽ സർക്കാർ ജോലിക്കാർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കും. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ചന്ദ്രാഷ്ടമ ദിനങ്ങളായതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും തുലാക്കൂറുകാർക്ക് ഈ മാസം ലഭിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തുലാക്കൂർ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്തതായി വൃശ്ചികക്കൂർ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം.
വൃശ്ചികക്കൂറിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിധിപനായ ചൊവ്വ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നത് അനുകൂലമല്ലെങ്കിലും ജന്മരാശിയിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതിനാൽ ദോഷഫലങ്ങൾ കുറയുന്നതാണ്. ബുധൻ ഈ മാസം ഒൻപത്, പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് നന്നായി പഠിക്കാൻ സാധിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി യാത്രകൾ ചെയ്യേണ്ടി വരും. സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് ലാഭം അധികരിക്കും. സുഹൃത്തുക്കളുടെ സഹായ സഹകരണങ്ങളുണ്ടാകും. സൂര്യൻ മാസം തുടങ്ങുമ്പോൾ പത്താം ഭാവത്തിലും പതിനാറാം തീയതി മുതൽ ലാഭസ്ഥാനത്തിലും സഞ്ചരിക്കുന്നതിനാൽ സർക്കാർ ജോലിയിലുള്ളവർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്കും സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ജോലിയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റവും അനുകൂലമായ സ്ഥലം മാറ്റവും ലഭിക്കും. ശത്രുശല്യം കുറയും. പതിനെട്ടാം തീയതി മുതൽ ശുക്രൻ തുലാക്കൂറിൽ സഞ്ചരിക്കുന്നതിനാൽ വിവാഹം, ദൂരദേശ യാത്രകൾ, പുതിയ വാഹനം വാങ്ങുന്നത് പോലെയുള്ള മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരും. സെപ്റ്റംബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് ചന്ദ്രാഷ്ടമ ദിനങ്ങളായതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ രാശിനാഥൻ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണെങ്കിലും മറ്റുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരം അനുകൂലമായതിനാൽ പൊതുവെ എല്ലാ കാര്യങ്ങൾക്കും അനുകൂല ഫലങ്ങളായിരിക്കും ഈ മാസം വൃശ്ചികക്കൂറുകാർക്ക് ലഭിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്കായുള്ള സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്തതായി ധനുക്കൂറിൽ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം. ധനുക്കൂറിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ നോക്കാം. ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളുടെ അധിപനായ ബുധൻ മാസം തുടങ്ങുമ്പോൾ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നത് അനുകൂലമല്ലെങ്കിലും നാലാം തീയതി ബുധൻ ചിങ്ങക്കൂറിലേക്ക് മാറിയതിനു ശേഷം പഠനം, ജോലി എന്നീ കാര്യങ്ങൾക്കും ഇരുപത്തിമൂന്നാം തീയതി തന്റെ ഉച്ചരാശിയെ കന്നിയിലേക്ക് ബുധൻ മാറിയതിനു ശേഷം തൊഴിൽപരമായ കാര്യങ്ങൾക്കും അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. സൂര്യന്റെ സഞ്ചാരവും അനുകൂലമായതിനാൽ സർക്കാർ ജോലിയിലുള്ളവർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്കും സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ജോലിയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റവും അനുകൂലമായ സ്ഥലമാറ്റവും ഉണ്ടാകും. പതിനെട്ടാം തീയതി മുതൽ ശുക്രൻ ലാഭസ്ഥാനത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വിവാഹപ്രായത്തിലുള്ളവർക്ക് വിവാഹം നടക്കും. വിവാഹം കഴിഞ്ഞ ദമ്പതികൾക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും കൂട്ടായി തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ കൂട്ടാളിയുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും മാറും. ഇരുപത്തിമൂന്നാം തീയതി മുതൽ വ്യാപാര വ്യവസായ രംഗത്തുള്ളവർക്ക് ലാഭം അധികരിക്കും. ലോട്ടറി, ഷെയർ മാർക്കറ്റ് എന്നിവ മൂലം സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. സെപ്റ്റംബർ ഒന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നീ തീയതികളിൽ ചന്ദ്രൻ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ മാസം ജോലി, തൊഴിൽ, സാമ്പത്തികം തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ധനുക്കൂറിൽ ജനിച്ചവർക്കായുള്ള സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്തതായി മകരക്കൂറിൽ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം. മകരക്കൂറിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിധിപനായ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഏഴര ശനി മൂലമുണ്ടായിരുന്ന ദോഷഫലങ്ങളിൽ കുറവുണ്ടാകും. വ്യാഴത്തിന്റെ അഞ്ചാം ഭാവ സഞ്ചാരം മൂലം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. വരുമാനം അധികരിക്കും. ചൊവ്വ ആറാം ഭാവത്തിലും ആറാം ഭാവാധിപനായ ബുധൻ നാലാം തീയതി മുതൽ അഷ്ടമരാശിയിലും സഞ്ചരിക്കുന്നതിനാൽ പഠനം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുന്നതിൽ താമസമുണ്ടാകും. ഇപ്പോൾ ജോലിയിലുള്ളവർക്ക് ജോലിഭാരം അധികരിക്കും.
സർക്കാർ ജോലിയിലുള്ളവർക്കും ദോഷം ചെയ്യുന്ന സമയമാണിത്. പതിനാറാം തീയതി സൂര്യനും ഇരുപത്തിമൂന്നാം തീയതി ബുധനും രാശി മാറിയതിനു ശേഷം ഇതുപോലെയുള്ള ദോഷഫലങ്ങളെല്ലാം മാറുന്നതാണ്. ഇരുപത്തിമൂന്നാം തീയതി മുതൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കും. ഇപ്പോൾ ജോലിയിലുള്ളവർക്ക് ജോലിഭാരം കുറയും. മേലുദ്യോഗസ്ഥരുടെ സഹായ സഹകരണങ്ങളുണ്ടാകും. ശുക്രനും കേതുവും ചേർന്ന് ഒൻപതിൽ സഞ്ചരിക്കുന്നതിനാൽ ദൂരദേശ യാത്രകൾ പോകാൻ സാധിക്കും. പതിനെട്ടാം തീയതി ശുക്രൻ തുലാക്കൂറിലേക്ക് മാറിയതിനു ശേഷം സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് ലാഭം അധികരിക്കും. ജോലിയിലുള്ളവർക്ക് തടസ്സപ്പെട്ടിരുന്ന പ്രൊമോഷൻ ലഭിക്കും. കലാരംഗത്തുള്ളവർക്കും അനുകൂലമായ സമയമാണിത്. സൂര്യൻ പതിനാറാം തീയതി വരെ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. പതിനാറാം തീയതി സൂര്യൻ രാശി മാറിയതിനു ശേഷം ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറുന്നതാണ്. സെപ്റ്റംബർ രണ്ട്, മൂന്ന്, ഇരുപത്തിയൊൻപത്, മുപ്പത് ഈ തീയതികൾ ചന്ദ്രാഷ്ടമ ദിനങ്ങളായതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ മാസം തുടങ്ങുമ്പോൾ ഗ്രഹനില അനുകൂലമല്ലെങ്കിലും മാസാവസാനം അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മകരക്കൂറിൽ ജനിച്ചവർക്കായുള്ള സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്തതായി കുംഭക്കൂറിൽ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം. കുംഭക്കൂറിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിധിപനായ ശനി ജന്മരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ദോഷഫലങ്ങളിൽ കുറവുണ്ടാകും. ബുധന്റെ സഞ്ചാരം ഇരുപത്തിമൂന്നാം തീയതി വരെ അനുകൂലമായതിനാൽ വിദ്യാർത്ഥികൾക്ക് നന്നായി പഠിക്കാൻ സാധിക്കും. കലാകാരന്മാർക്ക് നിരവധി അവസരങ്ങൾ ലഭിക്കും. ഇരുപത്തിമൂന്നാം തീയതി ബുധൻ അഷ്ടമരാശിയിലേക്ക് മാറിയാലും ബുധന് വ്യാഴദൃഷ്ടിയുള്ളതിനാൽ പഠനപരമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരികയില്ല. മാസം തുടങ്ങുമ്പോൾ ശുക്രൻ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നത് വരുമാന തടസ്സം, ആരോഗ്യ പ്രശ്നങ്ങൾ പോലെയുള്ള ദോഷഫലങ്ങളെ നൽകുമെങ്കിലും പതിനെട്ടാം തീയതി ശുക്രൻ രാശി മാറിയതിനു ശേഷം ദോഷഫലങ്ങളെല്ലാം മാറി അനുകൂല ഫലങ്ങൾ ലഭിച്ചു തുടങ്ങുന്നതാണ്. സൂര്യൻ പതിനാറാം തീയതി വരെ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സർക്കാർ ജോലിയിലുള്ളവർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും വ്യാപാര വ്യവസായ രംഗത്തുള്ളവർക്കും അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പതിനാറാം തീയതി സൂര്യൻ രാശി മാറിയതിനു ശേഷം തലവേദന, നേത്രസംബന്ധമായ അസുഖങ്ങൾ പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. സെപ്റ്റംബർ നാല്, അഞ്ച്, ആറ് ചന്ദ്രാഷ്ടമ ദിനങ്ങളായതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും ഈ മാസം കുംഭക്കൂറുകാർക്ക് ലഭിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കുംഭക്കൂർ ജനിച്ചവർക്കായുള്ള സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്തതായി മീനക്കൂർ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം. മീനക്കൂർ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിയധനായ വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുന്നതിനാൽ ജോലി, തൊഴിൽ പോലെയുള്ള പല കാര്യങ്ങളിലും മാറ്റങ്ങളുണ്ടാകും. ചൊവ്വ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ചിലർക്ക് ഭൂമിയോഗം ഉണ്ടാകും. മാസം തുടങ്ങുമ്പോൾ ശുക്രൻ നീചരാശിയിൽ കേതുവിൻ്റെ കൂടെ ചേർന്ന് സഞ്ചരിക്കുന്നത് അനുകൂലമല്ലെങ്കിലും രാശിയധിപനായ വ്യാഴം കേതുവിനെയും ശുക്രനെയും ദൃഷ്ടി ചെയ്യുന്നതിനാൽ ദോഷഫലങ്ങളിൽ കുറവുണ്ടാകും. സൂര്യന്റെ ആറാം ഭാവ സഞ്ചാരം ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് അനുകൂലമല്ലെങ്കിലും ജോലി സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇരുപത്തിമൂന്നാം തീയതി മുതൽ ബുധൻ തന്റെ ഉച്ചരാശിയായ കന്നിയിൽ സഞ്ചരിക്കുന്നതിനാൽ വ്യാപാര വ്യവസായ രംഗത്തുള്ളവർക്ക് ലാഭം അധികരിക്കും. വിവാഹം കഴിഞ്ഞ ദമ്പതിമാർക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ മീനരാശിക്കാർക്ക് ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനാവശ്യമായ ചെലവുകളിൽ താൽക്കാലികമായി കുറവുണ്ടാകും. സെപ്റ്റംബർ ഏഴ്, എട്ട് ഈ തീയതികളിൽ ചന്ദ്രൻ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ മാസം മീനക്കൂറുകാർക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മീനക്കൂർ ജനിച്ചവർക്കായുള്ള സെപ്റ്റംബർ മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.